പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ മൂന്ന് വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തെ വിഭവം എന്ന് പറഞ്ഞാൽ വൻപയർ മത്തൻ എരിശ്ശേരിയാണ്. ഞാൻ വൻപയർ ഇതാ കുക്കറിൽ ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മത്തനും പച്ചമുളക് കീറിയതും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതാ ഒന്നും കൂടി വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് അരപ്പ് തേങ്ങ ചതച്ചെടുക്കാം. അതിനുവേണ്ടി ഉള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, തേങ്ങ ഇത്രയും ചതച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് അതിൽ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ആ വറുത്തെടുത്ത് അതിലേക്ക് നമ്മൾ വൻപയർ മത്തൻ ഇത് ചേർത്ത് കൊടുത്തിട്ട് ചതച്ച തേങ്ങ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. തേങ്ങ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റായ വൻപയർ മത്തൻ എരിശ്ശേരി റെഡിയായി. നമ്മുടെ രണ്ടാമത്തെ വിഭവം എന്ന് പറഞ്ഞാൽ കോവക്ക തോരനാണ്. ഞാൻ എന്താ കോവക്ക, ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇത്രയും ചേർത്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടായപ്പം കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മുടെ കോവയ്ക്കയും ആ മിക്സ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വിഭവമായ കോവക്ക തോരനും റെഡിയായി. മൂന്നാമത്തെ വിഭവം എന്ന് പറഞ്ഞാൽ തേങ്ങ ചമ്മന്തിയാണ്. ഞാൻ എന്താ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, വാളംപുളി, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക് പൊടി, ഉപ്പ് ഇത്രയിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്മന്തിയും റെഡിയായി. ഇന്നത്തെ മൂന്ന് വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.